എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കലോത്സവം വീണ്ടും അഞ്ചൽ ഉപജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. അഞ്ചൽ ഉപജില്ലയിൽ ഭക്ഷണത്തിന്റെ ചുമതലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെ എസ് ടിക്കുള്ളത്. കെ എസ് ടിയുടെ വളരെ വിപുലമായ സംവിധാനങ്ങളാണ് ഈ അഞ്ചു ദിവസവും ഭക്ഷണങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധാരണ ഒന്നാമത്തെ ദിവസം രചനാ മത്സരങ്ങളുടെ ദിവസങ്ങളിൽ അഞ്ഞൂറിൽ താഴെ കുട്ടികൾ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. പക്ഷെ ഒന്നാം ദിവസം ഇത്തവണ ധാരാളം പ്രോഗ്രാമുകൾ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാലായിരം കുട്ടികളെയാണ് ഇന്ന് നമ്മുടെ ഏഹ്, ഒന്നാമത്തെ ദിവസം നമ്മുടെ ഭക്ഷണശാലയിൽ പ്രതീക്ഷിക്കുന്നത്. അഞ്ച് ദിവസവും സദ്യ ഉൾപ്പെടെയുള്ള, ഒപ്പം ആ, പായസം അടക്കമുള്ള ഭക്ഷണ വിഭവങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ, ഈ അഞ്ച് ദിവസത്തെയും ഇതിന്റെ ചുമതല വഹിക്കുന്നത് കെ എസ് ടിയുടെ അധ്യാപകരും ഒപ്പം ബി ആർ സിയിലെ ടീച്ചേഴ്സും ഒപ്പം നമ്മുടെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ കൺവീനർ എന്ന് പറയുന്നത് ജയശ്രീ ടീച്ചറാണ്. ഇതിന്റെ ചെയർമാൻ ആ, നമ്മുടെ ആ, അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ നൌഷാദാണ്. അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. വളരെ ആ, പരിമിതമായ ഫണ്ടാണ് ഉള്ളതെങ്കിലും ആ, നമ്മുടെ വ്യാപാരി വ്യവസായികളുടെയും പൊതുവെയുള്ള നമ്മുടെ രക്ഷകർത്താക്കളുടെയും ഒക്കെ സഹകരണത്തോടുകൂടി വിവിധ സ്കൂളുകളിൽ നിന്ന് വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട്, കുട്ടികളുടെ കയ്യിൽ നിന്ന് വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് നമ്മളൊരു വളരെ മികച്ച രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.